എല്ലാത്തിനെയും വായിന്ന് സഹിച്ച് നിൽക്കുന്നവരെ വെറുതെ ഉണ്ടാക്കാൻ വന്നാണ്ടല്ലോ.
ജിന്റോയ്ക്കും ഗബ്രിക്കും താക്കീതുമായി എത്തിയിരിക്കുകയാണ് ബിഗ് ബോസ്. ഗബ്രിയെയും ജിന്റോയെയുമാണ് ബിഗ് ബോസ് ഗത്യന്തരമില്ലാതെ കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചത്. ഇത് സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന കുടുംബ പ്രേക്ഷകർ കാണുന്ന ഷോയാണെന്നും വീട്ടിലുള്ളവരെ നിങ്ങളുടെ തർക്കങ്ങളിലേക്ക് വലിച്ചിടരുതെന്നും ബിഗ് ബോസ് ഇരുവരോടുമായി പറഞ്ഞു. ഇതൊരു താക്കീതാണെന്നും ബിഗ് ബോസ് പറയുന്നുണ്ട്. എപ്പോഴും അഭിപ്രായ വ്യത്യാസങ്ങളുള്ള മത്സരാർത്ഥികളാണ് ഗബ്രിയും ജിന്റോയും. അതിനാൽ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങളും തർക്കങ്ങളും പതിവാണ്. എന്നാൽ തർക്കം മുറുകുമ്പോൾ സഭ്യമല്ലാതെ സംസാരിക്കുന്നതും ഇവർ പതിവാക്കിയിരിക്കുകയാണ്. ജിന്റോ ഒരു പ്രശ്നമുണ്ടാക്കുന്നു, അതിന്റെ പിറകെ മറ്റുള്ളവർ നടക്കുന്നു. ഇപ്പോൾ അതാണ് ബിഗ് ബോസ് ഹൗസിൽ കാണാൻ സാധിക്കുന്നത്. അത്തരത്തിലുള്ള സംഭവമാണ് കഴിഞ്ഞ ദിവസം ഹൗസിൽ നടന്നതും. ഒരു അടിവസ്ത്രത്തിന്റെ പേരിലാണ് കഴിഞ്ഞ ദിവസം വഴക്ക് തുടങ്ങിയത്. ജിന്റോ കാണിച്ച ഒരു തെറ്റിന് ശിക്ഷ വിധിക്കുന്നതിനിടയിലാണ് ജാസ്മിന്റെ അടിവസ്ത്രത്തിന്റെ പ്രശ്നം ജിന്റോ എടുത്തെടുത്തത്. സ്വയം ശിക്ഷയിൽ നിന്നും ഒഴിവാകുന്നതിനായി ജിന്റോ കണ്ടെത്തിയ മാർഗമായിരുന്നു ഇതെന്നാണ് പൊതുവെയുള്ള ആരോപണം. ഇത് വീടിനകത്തും പുറത്തും വലിയ ബഹളങ്ങൾക്കും വഴക്കിനും കാരണമായി മാറിയിരിക്കുകയാണ്. ജാസ്മിനും ജിന്റോയും തമ്മിലുള്ള വഴക്ക് ഗബ്രി ഏറ്റെടുത്തതോടെ പ്രശ്നം ഗുരുതരമാവുകയായിരുന്നു. അതോടെ തെറിവിളിയും അപ്പനുവിളിയും വീട്ടിലുള്ളവരെ പറച്ചിലുമൊക്കെ ആയതോടെ ബിഗ് ബോസ് താക്കീത് നൽകി എത്തുകയും ചെയ്തു. കുളിക്കാൻ പോകാൻ തയ്യാറെടുത്ത് നിന്ന ജാസ്മിൻ പവർ ടീം മീറ്റിംഗ് വിളിച്ചതോടെയാണ് തന്റെ വസ്ത്രങ്ങൾ എല്ലാവരും ഇരിക്കുന്നിടത്ത് വെക്കുന്നത്. എന്നാൽ മീറ്റിംഗിൽ ജിന്റോ ചെയ്ത തെറ്റിന് ശിക്ഷ വിധിക്കുന്ന സമയത്ത് ജാസ്മിന്റെ വസ്ത്രത്തിന്റെ കാര്യം ജിന്റോ എടുത്തിടുകയായിരുന്നു. കുറെ നേരം കഴിഞ്ഞിട്ടും വസ്ത്രങ്ങൾ മാറ്റിയില്ലെന്നാരോപിച്ചാണ് ജിന്റോ പ്രശ്നമുണ്ടാക്കിയത്. ശേഷം ജാസ്മിനും ജിന്റോയും വാക്കുതർക്കത്തിലേർപ്പെട്ടു. ഇതിനിടയിൽ ഗബ്രിയുടെ പേര് കൂടി വന്നതോടെ ഗബ്രിയും തർക്കത്തിലേക്കെത്തി. ശേഷം ഗബ്രിയും ജിന്റോയും പുതിയ വഴക്കിന് തുടക്കമിടുകയായിരുന്നു. പരസ്പരമുള്ള കുറ്റപ്പെടുത്തലുകൾക്കിടയിലാണ് എന്നോട് സംസാരിക്കാൻ നീ ആയിട്ടില്ലെന്നും നിന്റെ വീട്ടിലുള്ളവർ ഒന്നുകൂടി ശ്രമിച്ചാലും ഇനി ഉണ്ടാവില്ലെന്നും അടക്കമുള്ള ആരോപണങ്ങൾ ജിന്റോ ഉന്നയിക്കുന്നത്. അമ്മയെക്കുറിച്ച് വാതോരാതെ സംസാരിക്കാറുള്ള ജിന്റോ ഇങ്ങനെ പറയരുതെന്ന് ഗബ്രി ആവർത്തിച്ചെങ്കിലും അത് തെറ്റിദ്ധരിച്ച് ഗബ്രി തന്റെ അമ്മയെ ചീത്ത വിളിച്ചു എന്നാക്കി. അത്തരത്തിൽ പരസ്പരം ചെളിവാരി എറിയുന്ന തരത്തിലുള്ള വർത്തമാനത്തിലേക്കാണ് ഇരുവരും തമ്മിലുള്ള വഴക്കെത്തിയത്. രംഗം വഷളായതോടെ ബിഗ് ബോസ് ഇരുവരെയും കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ച് താക്കീത് നൽകി. സ്ത്രീകളും കുട്ടികളും കാണുന്ന ഷോയാണെന്നും അവിടെ വീട്ടുകാരെ അധിക്ഷേപിച്ചുള്ള കമന്റുകൾ പറയാൻ പാടില്ലെന്നും ബിഗ് ബോസ് പറയുകയായിരുന്നു. എന്നാൽ ഈ വിഷയത്തിൽ വീടിനകത്തും പുറത്തും ജിന്റോയ്ക്കെതിരെ വലിയ വിമർശനമാണ് ഉയരുന്നത്. മാത്രമല്ല, ആകെ കണ്ടന്റ് കൊടുക്കുന്ന മത്സരാർത്ഥി എന്ന നിലയ്ക്ക് ജിന്റോയെ അനുകൂലിക്കുന്നവരുമുണ്ട്. ജിന്റോ ഇനി എത്ര ടോക്സിക് ആണെന്ന് പറഞ്ഞാലും മണ്ടനാണെന്ന് പറഞ്ഞാലും ചൊറിയൻ എന്ന് പറഞ്ഞാലും ഇപ്പോൾ ബിഗ് ബോസ് ആവശ്യപ്പെടുന്ന രീതിയിൽ ആ ഷോയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് പുള്ളിയാണ്. 13 പേര് ഒരുമിച്ച് നിന്നിട്ടും എപ്പിസോഡും ലൈവും എല്ലാം പുള്ളി മാത്രമേ നിറഞ്ഞു നിൽക്കുന്നുള്ളൂ. ഈ സീസണിൽ ആരെങ്കിലും കൊള്ളാവുന്ന ഒരു കണ്ടസ്റ്റന്റ് ഉണ്ടെങ്കിൽ നിലവിലത് ജിന്റോ മാത്രമാണ്. ഇനി വൈൽഡ് കാർഡ് ആരെങ്കിലും കയറി പൊളിച്ചാലേ പുള്ളി പൊളിയൂ. ജിന്റോയെ എതിർക്കുന്നവർ ഇപ്പോൾ അവിടെയുള്ള കഴിവുള്ള മറ്റൊരു മത്സരാർത്ഥിയുടെ പേര് കൂടി മെൻഷൻ ചെയ്യേണ്ടതാണ് എന്നൊക്കെയാണ് ജിന്റോയെ പിന്തുണച്ചുകൊണ്ടുള്ള കമന്റുകൾ വരുന്നത്. Bigg Boss Season 6-ൽ ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്ന മത്സരാർത്ഥിയാണ് ഇപ്പോൾ ജിന്റോ. ഓരോ ദിവസം പോകുന്തോറും ജിന്റോ ഓരോ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുന്നത്. ഷോയുടെ തുടക്കത്തിൽ ഒട്ടും ആക്റ്റീവ് അല്ലാതിരുന്ന ജിന്റോ ഇപ്പോൾ ഈ സീസണിലെ ഒരു കണ്ടന്റ് മേക്കറായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.